എൻ്റെ കൈയുടെ ഓരോ വിരലുകളുടെയും ജോയിൻസ് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അതിനൊക്കെ നല്ല വ്യത്യാസം വന്നു. നാൽപ്പത്തിയഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്കും ഈ ഭയങ്കരമായിട്ടുള്ള body pain, joint pains, shoulder, അങ്ങനെ ഭയങ്കര ശരീരവേദന, കാലിനും കാലും മുട്ടിന് രണ്ടും കീഴ്പോട്ട് ഭയങ്കര കടച്ചിൽ, സ്റ്റെപ്പൊന്നും കയറാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു. എനിക്ക് പി ഒ പി എന്താ, സിൽവർ ക്ലാസ് എന്താ, മുദ്ര തെറാപ്പി എന്താ, ഒന്നും അറിയില്ലായിരുന്നു. ഒരു മൂന്നാല് ദിവസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ശരീരവേദനയ്ക്കൊക്കെ നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. ജോയിന്റ് പെയിൻസ് ഒക്കെ നന്നായി കുറഞ്ഞു. പിന്നെ ഇരുപത്തൊന്ന് ദിവസം കഴിഞ്ഞതോടുകൂടി എനിക്ക് ശരിക്കും ജോയിന്റ് പെയിൻസിന്റെ കൈയുടെ ഓരോ വിരലുകളുടെയും ജോയിൻസ് എനിക്ക് ഭയങ്കര പെയിനായിരുന്നു. അതിനൊക്കെ നല്ല വ്യത്യാസം വന്നു. അതുപോലെ മുട്ടിന് കീഴ്പോട്ടുള്ള ഒരു കടച്ചിലൊക്കെ നല്ല വ്യത്യാസം വന്നു. Migrain ഉണ്ടായിരുന്നു. Migrain എന്ന് പറഞ്ഞാൽ എനിക്ക് ഡെയിലി ഇങ്ങനെ വേദനയായിരുന്നു. ഞാൻ എനിക്ക് ഒരുപാട് ടെൻഷനൊക്കെ ഒരുപാട് കുറഞ്ഞു, നല്ല വ്യത്യാസം വന്നു. സാറിന് സാറിനും സാറിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും, രജി സാറ്, അനിത മാഡം, ദീപ്ത്, ആരോട് എന്ത് ചോദിച്ചാലും ആ ഒരു സെക്കൻഡിനുള്ളിലാണ് ഉത്തരം വരുന്നത്. അപ്പൊ ഇതിനൊക്കെ കാണിക്കുന്ന ആ നല്ല മനസ്സിന് എപ്പോഴും എപ്പോഴും നന്ദി.